Hello guys, welcome back to YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ മെനിഞ്ഞാന്ന് കുറച്ച് അധികം മെറ്റീരിയൽ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അന്ന് തന്നെ എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു വാർത്തയെന്ന് വെച്ചാൽ അന്ന് തന്നെ നമ്മൾ എടുത്ത ആ 3 ബണ്ടിലും അന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് പിന്നെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ചേച്ചി സെയിം പ്രിൻ്റ് ഒന്ന് പെട്ടെന്ന് കൊണ്ടുവരുമോ കൊണ്ടുവരുമോ. അപ്പം നമുക്ക് അതിൻ്റെ തന്നെ 2 ബണ്ടിൽ കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം. കുറേ പേര് ചോദിച്ചിട്ടോ, കുറേ പേര്. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം കേട്ടോ. ബണ്ടിലുകളുടെ ഓരോന്ന് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പൊട്ടിച്ചത് പോലും ഇല്ല. അപ്പം ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാവേ. കുറേ പേര് മെസ്സേജ് അയച്ച്, ഇന്നും മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ കൊണ്ടുവരുന്നു. കാരണം ഇത് ഷർട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇത് മെറൂൺ കളറാണ്, നല്ല മെറൂണാണ്. ഇങ്ങനെയാണ് വരുന്നത്. വെറും 220 രൂപയേ ഉള്ളൂ. 2.95 തന്നെയാണ് മീറ്റർ വരുന്നത്. അപ്പോൾ ഇതൊരു ചെറിയ വീഡിയോ ആണ്. ഈ ഒരു പ്രിൻറ്റിൻ്റെ ആണ് കേട്ടോ. കുറേ പേർക്ക് കിട്ടിയില്ല, അങ്ങനെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെഡ്, ഇതിലെന്ന് പറയുമ്പോഴത്തേക്ക് റെഡാണ് ഭയങ്കര ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നത് കേട്ടോ. റെഡിൽ നമുക്ക് ഈ ബ്ലാക്ക് നക്ഷത്രം പോലെയൊക്കെ സംഭവങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇറച്ചി നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റെഡ് കളറാണ്. റെഡ് നല്ല മൂവിങ്ങും ഉണ്ട് കേട്ടോ. നല്ല ഓറഞ്ച് റെഡാണ്. ഇങ്ങനെയാണ് വരുന്നത് പ്രിൻറ്റ്. 2.95 വരുന്നത്. വെറും 220 രൂപയേ ഉള്ളൂ. കണ്ടോ? ഇനി അതിൻ്റെ ബ്ലൂ കണ്ടോ. ഇതിൻ്റെ ഒന്നും ഒരു ഒറ്റ പീസ് പോലും ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. എല്ലാം അന്ന് തന്നെ സോൾഡ് ഔട്ടായി. അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമർ കിട്ടിയ ഒരു വീഡിയോയും കൂടിയായിരുന്നു അത്. ഇങ്ങനെ നല്ല കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊരു ദിവസം തന്നെ എനിക്ക് 22 കസ്റ്റമേഴ്സ് പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പിറ്റേന്ന് ഇന്നലെയും ഒരു 25ഓളം കസ്റ്റമർ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കൂടുതലും മേടിച്ചവർ തന്നെയാണ് പിന്നെയും മേടിക്കുന്നത്. കാരണം അവർക്ക് അത്രയും ക്വാളിറ്റി ഇഷ്ടപ്പെട്ട് പിന്നെ മെറ്റീരിയൽ ഇഷ്ടപ്പെട്ട് അങ്ങനെയുള്ളത് കൊണ്ട് അത്രയും മൂവിങ് ഉണ്ട്. അപ്പോൾ ഇതാണ് നേവി ബ്ലൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോണം കേട്ടോ. ഓണം എങ്ങ് എത്തിപ്പോയി, ഇനി ദിവസങ്ങളില്ല. 220 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പിന്നെ ഞാൻ ഇന്നലത്തെ ഒരു മെറൂൺ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇനി ഒരു 3 പീസുണ്ട്. ആകെ 3 പീസേ ഉള്ളൂ. ഇതും 2 ബണ്ടിൽ കൊണ്ടുവന്നിട്ടുള്ളതായിരുന്നു. ഇനി ആകെ ഇതിൻ്റെ 2 പീസ് മാത്രമേ ഉള്ളൂ. മെറൂൺ, റെഡ്, ബ്ലൂ ഒക്കെ സോൾഡ് ഔട്ടായി. ഇത് മാത്രമേ ഉള്ളൂ. 220 രൂപയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയച്ചോണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.